Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സ്നേഹപൂർവ്വം കയ്പമംഗലത്തിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. കാര ബഹദൂർ ഹാളിൽ നടന്ന സംഗമം KPCC working president T N Prathapan ഉദ്ഘാടനം നിർവഹിച്ചു.
പതിറ്റാണ്ടുകൾക്ക് മുമ്പേ വിശുദ്ധ റമദാനിൽ നോമ്പ് തുറക്കുന്നതിന് വേണ്ടി വന്നത് ഞാൻ വികാരത്തോടു കൂടി സ്മരിക്കുകയാണ്. കഴിഞ്ഞൊരു 20 വർഷമായി സലീം കൈപ്പമംഗലത്തിന്റെ വീട്ടിൽ ഇതേപോലെ തന്നെ വിശുദ്ധ റമദാന് വ്രതാനുഷ്ഠാനം എടുത്ത് നോമ്പ് തുറക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാമൂഹ്യ പ്രവർത്തകനാണ്. എല്ലാ മതങ്ങളിലും വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. എല്ലാ മതങ്ങളിലും ചില നിശ്ചയത്തോടു കൂടിയ, നിഷ്ഠയോടുകൂടിയ അനുഷ്ഠാനങ്ങളുണ്ട്. അതിൽ നിന്നും അല്പം വ്യത്യസ്തമായും കഠിനമായ പരീക്ഷണം നമ്മുടെ മനസ്സിലും ശരീരത്തിലും നൽകപ്പെടുന്നതാണ് വിശുദ്ധ റമദാനിലെ ഈ വ്രതാനുഷ്ഠാനം എന്നുള്ളത്. അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളുകൾക്കെല്ലാം അറിയാം. നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ 50 നോമ്പിന്റെ ധ്യാനത്തിലാണ്. അതേപോലെ ഇവിടെ ഇരിക്കുന്ന പലരും അങ്ങനെ 50 നോമ്പിന്റെ ധ്യാനത്തിലുള്ള പലരും ഇവിടെയുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് വേണ്ട എന്ന് നിശ്ചയിക്കാനുള്ളൊരു മനസ്സ് 50 നോമ്പ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനയിലും പിന്നെ ജീവകാരുണ്യത്തിലും സമർപ്പണത്തിലും പ്രാധാന്യം കൊടുക്കുന്നത് തന്നെയാണ് 50 നോമ്പ്. വിശുദ്ധ വിശ്വാസത്തെ പ്രകാരമുള്ള ഇസ്ലാം മതത്തിലെ ഈ റമദാൻ വ്രതാനുഷ്ഠാനം സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുകയും സൂര്യാസ്തമയത്തിന് ശേഷം മാത്രം അന്നപാനീയങ്ങൾ കഴിക്കുകയും അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പിന്നെ സഹിഷ്ണുത കാണിക്കാൻ, ഏറ്റവും കൂടുതൽ ഈ ലാളിത്യത്തോടു കൂടി ഈ വ്രതാനുഷ്ഠാനം അനുഷ്ഠിക്കാൻ വേണ്ടിയാണ് വിശ്വാസം പഠിപ്പിച്ചിട്ടുള്ളത്.
സ്നേഹപൂർവ്വം കയ്പമംഗലം ചെയർമാൻ സലീം കയ്പമംഗലം അധ്യക്ഷത വഹിച്ചു. ഫാദർ സണ്ണി പുന്നേലിപ്പറമ്പിൽ, I Muhammad T Zuhri, Babu Shanti, DCC സെക്രട്ടറിമാരായ T M Nasar, C S Raveendran, advocate V M Mohiyuddin, UDF convener P S Mujeeb Rahman, block Congress president Sunil P Menon, MES സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ, ജില്ലാ പ്രസിഡന്റ് ഷമീർ, സ്നേഹപൂർവ്വം കയ്പമംഗലം general convener Manaf Azhikode, vice chairman P S Shahir, ഭാരവാഹികളായ ആസിഫ് മുഹമ്മദ്, എൻ എസ് അബ്ദുൽ ഹമീദ്, ഇസാബ് ഹുസൈൻ, ഷെഫീഖ്, സാബിക് ബഷീർ, ഐജാസ് മരപ്പാലം, ഷഫീർ മാസ്റ്റർ, ഫൈസൽ തുടങ്ങിയവർ സംസാരിച്ചു.